വിസിറ്റ് വിസയിലുള്ളവർക്ക് സൗദിയിലേക്ക് പ്രവേശനം അനുവദിക്കില്ലെന്ന വാർത്ത പ്രചരിക്കുന്നതിനിടെ ഇന്നും, അതായത് മെയ് പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നിരവധി പേർ സൗദി അറേബ്യയിലെത്തി. വിമാനത്താവളങ്ങൾ, അതിർത്തി ചെക്ക് പോസ്റ്റുകൾ എന്നിവ വഴിയാണ് വിസിറ്റ് വിസയിലുള്ള പ്രവാസികൾ രാജ്യത്തെത്തിയത്. വിസിറ്റ് വിസ പുതുക്കാൻ സൗദിക്ക് പുറത്തു പോയവർക്കാണ് യാതൊരു തടസ്സവുമില്ലാതെ പ്രവേശനം ലഭിച്ചത്. അതേസമയം സിംഗിൾ എൻട്രി വിസയിലെത്തി കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് സൗദിക്ക് പുറത്തുപോയി തിരിച്ചു വരാൻ ശ്രമിച്ചവരെ തിരിച്ചയച്ചു. ദമാം, റിയാദ്, ജിദ്ദ വിമാനത്താവളങ്ങളിലും ബഹ്റൈൻ കോസ്വേയിലും ജോർദാൻ അതിർത്തി ചെക്ക് പോസ്റ്റിലും മൾട്ടിപ്പിൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് ഇന്നും പ്രവേശനം അനുവദിച്ചു. ഹജ്ജ് കർമ്മത്തിനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നതിനാൽ വരും ദിവസങ്ങളിൽ പ്രവേശനം നിയന്ത്രിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതിനാൽ ഹജ്ജ് സമയത്തിനുള്ളിൽ വിസ കാലാവധി അവസാനിക്കുന്നവർ നേരത്തെ തന്നെ പുറത്തുപോയി പുതുക്കി വരുന്നതാണ് അഭികാമ്യം. ഏപ്രിൽ ഇരുപത്തിയൊൻപത് മുതൽ ആർക്കും ജവാസാത്തിന്റെ വെബ്സൈറ്റ് വഴി പുതുക്കാൻ സാധിക്കുന്നില്ല. ഇതിനാലാണ് സൗദിക്ക് പുറത്തു പോകേണ്ടി വരുന്നത്. എന്നാൽ വിസിറ്റ് വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിന് നിയന്ത്രണം വന്ന ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നാട്ടിൽ നിന്ന് സിംഗിൾ എൻട്രി വിസയിലെത്തിയവർ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ സൗദി വിട്ടുപോകേണ്ടി വരും. മുപ്പത് ദിവസമായിരിക്കും അവരുടെ കാലാവധി. അവർ സൗദിക്ക് പുറത്തു പോയി തിരിച്ചു വരാൻ ശ്രമിക്കരുത്. കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് പുറത്തു കടന്നാലും തിരിച്ചു വരാൻ സാധിക്കില്ല.